നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിൽ നിന്നുമുള്ള വാർത്തകൾ. ഇന്നലെ പൂട്ടിക്കിടക്കുന്ന Ernakulam അങ്കമാലിയുടെ ആസ്ഥാന ദേവാലയം സെൻറ് മേരീസ് ദേവാലയത്തിന് മുമ്പിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ബ്രദർ അമലിൻ്റെ നേതൃത്വത്തിൽ വഞ്ചകരായ സീറോ മലബാർ സഭയിലെ 5 ബിഷപ്പുമാർക്കെതിരെ ചാട്ടവാറിനടിച്ചു പ്രതീകാത്മകമായി. നമ്മുടെ യേശു തമ്പുരാൻ പോലും അന്നത്തെ ജെറൂസലം ദേവാലയത്തിലെ ചൂതികളിക്കാരും നാണയം കൈമാറ്റക്കാരും കച്ചവടക്കാരുമായ പുരോഹിത പ്രമാണികളെ ചാട്ടവാറെടുത്ത് അടിച്ചോടിച്ചതോ ഓർക്കുമല്ലോ. യേശു ക്രിസ്തു ഒരു പുരോഹിതനല്ലായിരുന്നു, അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു. യേശു ക്രിസ്തുവും പഴയ നിയമപ്രവാചകന്മാരും പലപ്പോഴും ഈ പുരോഹിതന്മാരെ വിളിച്ചിരുന്നത് എന്താണ്? അണലി സന്തതികളെ, സർപ്പസന്തതികളെ, വെള്ളയടിച്ച കുഴിമാടങ്ങളെ. അതേ യേശു ക്രിസ്തു ഒരു പ്രവാചകനായിരുന്നു. ഇതാ ഇന്ന് സീറോ മലബാർ സഭയിലെ Ernakulam Angamaly അതിരൂപതയിൽ ഇവിടത്തെ വൈദികരുടെയും മെത്രാന്മാരുടെയും പെരുമാറ്റം കാണുമ്പോൾ ഇവരെയും നമുക്ക് വിളിക്കാം വെള്ളയടിച്ച ശവകുടീരങ്ങളെ, അണലി സന്തതികളെ. Ernakulam അങ്കമാലിയിലെ നാണം കെട്ട നാടകങ്ങൾ തുടരുമ്പോൾ നമുക്കും ചാട്ടവാറെടുക്കാം. അമൽ ബ്രദറിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി എടുത്ത ചാട്ടവാറടിയുണ്ടല്ലോ, ഇനി ഈ തട്ടിലിനെ പോലുള്ള സഭാതലവന്മാരെയും പാംപ്ലാനിയെ പോലുള്ള ബിഷപ്പുമാരെയും കാവൽ പുരടത്തെ പോലുള്ള പുരോഹിതന്മാരെയും Ernakulam അങ്കമാലിയിലെ വിമത വൈദിക കോമരകളെയുമൊക്കെ ഇതുപോലുള്ള ചാട്ടവാറിനടിക്കേണ്ട സമയമാണ് വന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ Ernakulam Angamaly അതിരൂപതയിലെ ഏകീകൃത കുർബാന സംബന്ധിച്ചുള്ള കൽപ്പനയിൽ വെള്ളം ചേർത്തുകൊണ്ട് ഈ പാംപ്ലാനിയും തട്ടിലുമൊക്കെ കൂടി ഉണ്ടാക്കിയ വികൃതമായ കൽപ്പനയുടെ ഫലം എന്താണ്? ഇന്ന് വളരെ ചുരുക്കം പള്ളികളിൽ മാത്രമേ ഏകീകൃത കുർബാന നടക്കുന്നുള്ളൂ. അതും ആളുകൾ വരാതിരിക്കാൻ വേണ്ടി ഉള്ള സമയം കണ്ടെത്തി. ഇന്നങ്ങ് കറുകുറ്റി സെൻറ്റ് സേവിയേഴ്സ് പള്ളിയിൽ 11 മണിക്കാണ് ഏകീകൃത കുർബാന വച്ചത്. ഏകീകൃത കുർബാന അർപ്പിക്കാതിരിക്കാൻ അവിടുത്തെ വികാരി അങ്ങ് അമേരിക്കയിലോ കാനഡയിലോ പോയിരിക്കുകയാണ്. കൊച്ചച്ഛൻ 11 മണിക്ക് കുർബാന ചെല്ലാൻ വന്നപ്പോൾ കൊച്ചച്ഛൻ എളിപ്പിനായി ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന്, പള്ളി നിറയെ ആളുകൾ ഏകീകൃത കുർബാന കാണാൻ. ഇവിടെ സഭയോടൊപ്പം ആളുകളില്ല എന്നല്ലേ ഈ പാമ്പ്ലാനിയൊക്കെ പറഞ്ഞ് സിനഡിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. Ernakulam അങ്കമാലിയോട് തൊട്ടടുത്ത് കിടക്കുന്ന കറുകുറ്റി സെൻറ്റ് സേവിയേഴ്സ് പള്ളിയിൽ 11 മണിക്ക് ആരുമില്ലാത്ത സമയത്ത് കുർബാന വെച്ചു. പക്ഷേ കറുകുറ്റിയിലെ വിശ്വാസി സമൂഹം ഇടിച്ചു കയറി കുർബാന കാണാൻ. ഇത് തന്നെയാണ് പലയിടത്തെ അവസ്ഥ. ഞാൻ കഴിഞ്ഞ ഈ ഒരാഴ്ച കാലത്തിനിടയിൽ രണ്ട് വിമത കുർബാനകൾ കാണാൻ ഇടവന്നു. എൻ്റെ അമ്മയുടെ സഹോദരി സിസ്റ്റർ ബെനഡിക്റ്റ് അങ്ങ് കൈപ്രയിലെ FCC കോൺവെൻറ്റിൽ 86 വയസ്സ് മരിച്ചു. ആ ശവസംസ്കാര ചടങ്ങുകളിൽ സിനഡ് കുർബാന ഉണ്ടായിരുന്നില്ല, ജനാഭിമുഖമായിരുന്നു. അത് കഴിഞ്ഞ് 7-ൻ്റെ ആഘോഷങ്ങൾ, 7-ൻ്റെ പരിപാടി നടക്കുമ്പോൾ 7 CMI അച്ഛന്മാർ വന്നിട്ട്, CMI സഭയുടെ പ്രൊവിൻഷ്യാൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് അവിടെ ജനാഭിമുഖം കുർബാന അർപ്പിച്ചു. അപ്പുറത്തെ കപ്രശ്ശേരി പള്ളിയിൽ ഞാൻ അത് കഴിഞ്ഞ് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു ആണ്ടിൻ്റെ ആവശ്യമായിരുന്നു. അപ്പോഴും ജനാഭിമുഖ കുർബാന ആണ് അവിടെ നടന്നത്. ഇവിടെ നമ്മുടെ ബിഷപ്പുമാർ ചെയ്ത് വൻ ചതിയാണ്, പാമ്പ്ലാനിയും തട്ടിലും ചെയ്ത് വൻ ചതിയാണ്. ഇവിടെ തികച്ചും നിയമവിരുദ്ധമായിട്ട് വൈദികർക്ക് ഇവിടെ സിനഡ് കുർബാന എപ്പോഴെങ്കിലും അർപ്പിക്കാനുള്ള അനുവാദം കൊടുത്തത്, ആശ്രമ ദേവാലയങ്ങളിലും കോൺവെന്റുകളിലുമൊക്കെ സിനഡ് കുർബാന വേണ്ട എന്ന് വെപ്പിച്ചതൊക്കെ വൻ ചതിയാണ്. ഇവരെയൊക്കെ ആ ചാട്ടവാറിന് തന്നെ അടിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് എറണാകുളം ബസിലിക്ക ദേവാലയത്തിന് മുമ്പിൽ ചാട്ടവാറ് അടി ബ്രദർ അമലിൻ്റെ നേതൃത്വത്തിൽ CNA എന്ന് പറയുന്ന സംഘടനക്കാരാണ് നടത്തിയത്.
എന്റെ പ്രതീകാത്മകമായിട്ട് ഞങ്ങള് സഭയോടൊപ്പം നിൽക്കുന്ന, മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഞങ്ങള് സഭയ്ക്ക് വിരുദ്ധമായിട്ട് കരിങ്കാലിപ്പണി ചെയ്യുന്ന, യൂദാസിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന സിനഡിലെ ചില മെത്രാന്മാരെ പ്രതീകാത്മകമായിട്ട് ചാട്ടവാറ് കൊണ്ട് അടിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഈ സെന്റ് തോമസ് മൗണ്ടിൽ കഴിയുന്ന പിതാക്കന്മാരെ പുറത്താക്കുക എന്നുള്ള പ്രതീകാത്മകമായ ഒരു ചടങ്ങാണ് ഇന്ന് ഞങ്ങളിവിടെ നടത്തുന്നത്. എല്ലാവർക്കും ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വാഗതം പറയുന്നതിന് വേണ്ടി പോൾസൺ കുര്യനെ ക്ഷണിക്കുന്നു.
അപ്പോൾ അതേസമയം തന്നെ അങ്ങ് മൗണ്ട് സെയിൻറ്റ് തോമസിലേക്ക് MTNS എന്ന സംഘടനക്കാർ ഒരു പ്രാർത്ഥനായജ്ഞം നടത്തി. അവരവിടുത്തെ ചാപ്പലിൽ കുർബാനയ്ക്ക് രാവിലെ തന്നെ പോയി. പിന്നെ ചാപ്പലിൽ നിന്ന് അവരിറങ്ങിയില്ല. അവരെ ഇറക്കാൻ പോലീസിനെ വിളിച്ചു കാവൽപ്പുരയിടം. പക്ഷേ പ്രാർത്ഥിക്കുന്ന ആളുകളെ പോലീസിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് MTNSൻ്റെ പ്രാർത്ഥനായജ്ഞം അവിടെ തുടർന്നു. എന്തായാലും സഭയോടൊപ്പം നിന്ന ആളുകൾ വഞ്ചിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലും ഇത്തരം പ്രതികരണങ്ങളുമായി മുന്നോട്ട് വരാൻ ഏത് സംഘടനയായാലും CNA ആയാലും MTNS ആയാലും ഒക്കെ തയ്യാറാകുന്നു. അത് അഭിനന്ദനീയമാണ്. ഇനി വേണ്ടി വന്നാൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനും തയ്യാറാകണം. ഈ അടുത്ത ദിവസങ്ങളിൽ അങ്ങ് വരാപ്പുഴ അതിരൂപതയ്ക്കൊരു സഹായമെത്രാനും കിട്ടി, ബിഷപ്പ് വാലുങ്ങൽ. അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ അഭിനന്ദനീയമായ ഒരു കാര്യം ഞാൻ അവിടെ കണ്ടു. അതായത് പറമ്പിൽ ചാണ്ടി മെത്രാന്റെ, മാർ എബ്രാഹത്തിന് ശേഷം ഒരു കൽദായ മെത്രാൻ, ഈ സ്വദേശിയായൊരു മെത്രാൻ ഉണ്ടായത് പറമ്പിൽ ചാണ്ടി മെത്രാനാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ആ സമ്മേളന വേദിയിലുണ്ടായിരുന്നു. ലത്തീൻകാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പക്ഷേ മറ്റൊരു കാര്യം, നമ്മുടെ ഓൾ ഇന്ത്യ ബിഷപ്പ് കോൺഫറൻസിൻ്റെ, കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിൻ്റെ അധ്യക്ഷനായ ആൻഡ്രൂസ് താഴത്തെ പിതാവിന്റെ കാര്യമാണ്. ആ ചടങ്ങിൽ അദ്ദേഹം വന്നിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ഒരു ആശംസാ പ്രസംഗം നടത്താനുള്ള അവസരം കൊടുത്തില്ല. ലത്തീൻ സഭയും സീറോ മലബാർ സഭയും ഒക്കെ ഉൾക്കൊള്ളുന്ന കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷനെ അവിടെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല എന്നത് വളരെ മോശമായി പോയി. ആൻഡ്രൂസ് താഴത്തെ പിതാവ്, അദ്ദേഹത്തെപ്പറ്റി പലപ്പോഴും അദ്ദേഹം ഇവിടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നിട്ട് അദ്ദേഹവും ഈ വിമതന്മാരെ ഭയപ്പെട്ട് പതുക്കെ പോയപ്പോൾ നമ്മൾ ഒത്തിരി അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ഈ Ernakulam Angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ പോപ്പിനോടും സഭയോടും ഒപ്പം നിന്നുകൊണ്ട് ഏറ്റവും തീക്ഷ്ണമായി ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന മെത്രാനാണ് ആൻഡ്രൂസ് താഴത്ത് പിതാവ്. കാരണം അച്ചടക്കത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം കണിശക്കാരനാണ്. Ernakulam Angamaly അതിരൂപതയിലെ വൈദികരെ സിനഡ് കുർബാന, ഏകീകൃത കുർബാന അർപ്പിച്ച് ഇവിടെ അച്ചടക്കം സ്ഥാപിച്ചില്ലെങ്കിൽ ഇവിടത്തെ അച്ചടക്ക രാഹിത്യം, ഇവിടത്തെ വിമത കലാപം തൃശ്ശൂരിലേക്കും ഇരിങ്ങാലക്കുടയിലേക്കും ഒക്കെ പടർന്നു കയറുമെന്ന് തികച്ചും ബോധ്യമുള്ള ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഏകീകൃത കുർബാന ഇവിടെ അർപ്പിക്കപ്പെടാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങൾക്കും വിമതരുടെ ആക്രോശങ്ങളും തെറികളും ആദ്യം മുതലേ കേട്ടുകൊണ്ടിരുന്ന അദ്ദേഹം ഇപ്പോഴും സ്റ്റേണായി നിൽക്കുന്നു. അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി അനുമോദിച്ചുകൊണ്ടൊരു പൂച്ചെണ്ട് വീണ്ടും കൊടുക്കുന്നു. നന്ദി, നമസ്കാരം.